പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജീവനക്കാരുടെ വിരമിക്കലാനുകൂല്യങ്ങൾ പരമാവധി വൈകിപ്പിക്കാൻ നീക്കം. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. 2024 മെയ് മാസം 11,215 പേരാണ് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഇവരുടെ വിരമിക്കലാനുകൂല്യം നൽകാൻ ഏകദേശം 4000 കോടിയോളം രൂപ വേണമെന്നാണ് ധനമന്ത്രി ബാലഗോപാലന്റെ നിയമസഭാ മറുപടി. ഡിസംബർ വരെ 21,253 കോടി കടമെടുക്കാനാണ് കേന്ദ്രാനുമതി. ഇതിൽ 8000 കോടി കേരളം കടമെടുത്തു കഴിഞ്ഞു. സെപ്റ്റംബർ 30-നുള്ളിൽ 7000 കോടി കൂടി കടമെടുക്കും. ഈ 7000 കോടിയിൽ നിന്ന് വിരമിക്കൽ ആനുകൂല്യമായ 4000 കോടി നൽകിയാൽ സാമ്പത്തിക നില താളം തെറ്റും. വിരമിക്കൽ ആനുകൂല്യം വൈകിപ്പിക്കുന്നതിന്റെ ധനകാര്യതന്ത്രം ഈ പശ്ചാത്തലത്തിലാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ വിരമിക്കൽ ആനുകൂല്യം തടഞ്ഞുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ബാലഗോപാൽ പറയുന്നുണ്ടെങ്കിലും മെയ് മാസത്തിന് മുൻപ് വിരമിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. Gratuity, terminal surrender, PF, state life insurance, group insurance എന്നിവയാണ് വിരമിക്കൽ ആനുകൂല്യങ്ങളായി ലഭിക്കേണ്ടത്. താഴ്ന്ന തസ്തികയിൽ 8 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെയാണ് വിരമിക്കൽ ആനുകൂല്യം. ഗസറ്റഡ് തസ്തികയിൽ 40 ലക്ഷം വരെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. 1 കോടി വരെ വിരമിക്കൽ ആനുകൂല്യം ലഭിക്കുന്ന ഉന്നത തസ്തികകളും ഉണ്ട്. വിരമിക്കൽ ആനുകൂല്യത്തിനുള്ള അപേക്ഷയിൽ അനാവശ്യ രേഖകൾ ആവശ്യപ്പെട്ട് വൈകിപ്പിക്കുന്നതായി നിരവധി ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ മണി ഓർഡർ വഴി വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങി. 22,000 പേരുടെ പെൻഷനാണ് മുടങ്ങിയത്. 70 കഴിഞ്ഞവർക്കും കിടപ്പ് രോഗികൾക്കുമാണ് കൂടുതലായും പെൻഷൻ മണി ഓർഡറായി വീട്ടിലെത്തിക്കുന്നത്. സാങ്കേതിക തടസ്സമാണ് കാരണമെന്ന് തിരുവനന്തപുരം ട്രഷറി അധികൃതർ പറയുന്നു. ജില്ലാ ട്രഷറികളിൽ നിന്ന് പോസ്റ്റ് ഓഫീസ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചെങ്കിലും ക്രെഡിറ്റ് ആയിട്ടില്ല. റിട്ടേൺ എന്ന സ്റ്റാറ്റസ് ആണ് ഓൺലൈൻ അക്കൗണ്ട് രജിസ്റ്ററിൽ കാണിക്കുന്നത്. 40 കോടി രൂപയാണ് വിതരണം ചെയ്യാതെ കിടക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.